Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് പോവുകയാണ്. ഞങ്ങൾ ഇന്നൊരു നോമ്പ് തുറ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ മദ്രസയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, കുട്ടികളും ഉമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭയങ്കര ചൂടും ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റിയാസ്ക്ക് വണ്ടി കൊണ്ടുതരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേണ്ട, നടന്നു പോകാം, ഒരു ഇത്തിരി കാറ്റൊക്കെ കിട്ടി നടന്നു പോകാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഞങ്ങൾ കുട്ടികളും ഉമ്മയും ഞാനും റിൻഷിമോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ റിൻഷിമോൾ ഇതാ ഫർദയൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ, മഫ്തയൊക്കെ കുത്തിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കാനൊന്നും വയ്യ കേട്ടോ, സൗണ്ടൊക്കെ പോയി. നോമ്പ് തുറന്നപ്പോൾ ആകെ ക്ഷീണമായിട്ടാ. അപ്പോൾ അതാ അങ്ങനെ റജിക്കുട്ടി ഒരേ കരച്ചിലായിരുന്നു കേട്ടോ. ഉറങ്ങി അവൾ വൈകിട്ടാണ് കടന്നത്. അപ്പോൾ ഉറക്കം ക്ഷീണം മാറാണ്ട് ഒരേ കരച്ചിൽ. അപ്പോൾ ഉമ്മ എടുക്കണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു അഞ്ചേ മുക്കാലിനാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് മദ്രസ. അപ്പോൾ നടക്കാനുള്ള ദൂരം തന്നെ, നടക്കാനല്ല എന്നാലും കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമ്മുടെ റിയാസ് റജിക്കുട്ടൻ്റെ കൂട്ടുകാരൻ, റയീസ് കുട്ടൻ്റെ കൂട്ടുകാരനാട്ടോ പോണത്. അപ്പോൾ അവനിക്ക് വരാനേ മനസ്സില്ല. അപ്പോൾ അവൻ അവനെ തന്നെ നോക്കി നിൽക്കുക, അവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ കഥയും പറഞ്ഞ് ഇങ്ങനെ നടന്നിട്ടാ. നമ്മുടെ ഫാത്തിമക്കുട്ടിനെ നടത്തിയിട്ട് കൊണ്ടുപോയിട്ടാ ഞങ്ങൾ. കുറച്ച് അവൾക്ക് നടന്ന പോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ റോഡ് എത്തിയിട്ടാ, റോ മെയിൻ റോഡൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി നടന്നാൽ എത്തും കേട്ടോ. റജിക്കുട്ടി പിന്നെ കരച്ചിലൊക്കെ മാറി ആൾ സ്റ്റഡിയായി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മദ്രസ എത്തിയപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങൾ മദ്രസ എത്തിയപ്പോൾ അവിടെ വയലാട്ടോ.
ചുക്കുട്ടി നിക്ക്.
അങ്ങനെ കുറച്ച് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ക്ലാസ്സൊക്കെ കേട്ട് ക്ലാസ് പകുതിയായിട്ടോ ഞങ്ങളവിടെ എത്തിയത്. അഞ്ചരക്ക് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളം കുടിക്കാൻ വെള്ളവും ഈത്തപ്പഴവും പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് നോമ്പ് തുറക്കാൻ. പിന്നെ ബിരിയാണിയാണ് കേട്ടോ, ബീഫ് ബിരിയാണിയാണ്. പിന്നെ തൈര് ചട്നി, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അധികം നേരം നിന്നില്ല, വേഗം പോയി നോമ്പ് തുറന്ന് ചോറും കഴിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ നിസ്കരിച്ചത്. ഈ കുട്ടികളെയും കൊണ്ട് അവിടെ നിസ്കരിക്കാൻ നിന്നാൽ പറ്റൂല, ഓരോരുത്തരും ഓരോ വഴിക്ക് പോകും. അപ്പോൾ ഇതാണ് കേട്ടോ മദ്രസ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ നിന്നപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. പിന്നെ റിയാസ് ഖാനെ വിളിച്ച് വന്ന്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ വീട് ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നല്ലൊരു വീടായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കൂട്ടുകാരെ. ബൈ. അസ്സലാമു അലൈക്കും. Thanks for watching.